നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ആദ്യം നല്ല റവ വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കുക. ഈ ഒരു കളറാവണ വരെ വറുത്തെടുത്തിട്ട് അതതിന് മാറ്റിയിട്ട് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണ നല്ല ചൂടാകുമ്പോൾ ചെറിയ ഉള്ളി, ഒരു അര കഷ്ണം സവാള, ചെറിയ ഉള്ളിയാണ് നല്ലത്, ഞാനൊരു അര കഷ്ണം സവാളയും കൂടെ ഇട്ട് കൊടുത്തേക്കണ്. അത് നല്ല മൂത്ത് വരുമ്പോൾ ഒരു 2 വറ്റൽമുളകും തക്കാളി ഇട്ട് കൊടുക്കുക. നല്ല വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് മൂന്നിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില പൊടിച്ചത് ഞാൻ അവിടെ പൊടിച്ച് വെച്ചതുകൊണ്ട് ഇട്ട് കുറച്ച് കറി മസാലപ്പൊടി. നല്ല വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ച് അരച്ചിട്ട് കൊടുത്തിട്ട് നല്ല കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് അത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. പിന്നെ നമ്മൾ റവ ഇടുമ്പോൾ നമ്മൾ വേറെ വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു പാകമാകണ വരെ നല്ല വേവിച്ചെടുക്കുക. എന്നിട്ട് 1 കപ്പ് റവക്ക് 2 കപ്പ് വെള്ളം ആ ഒരു കണക്കിൽ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് നല്ല തിളച്ചതിന് ശേഷം 2 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്ത് നല്ല വഴറ്റി നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം റവ ഇട്ട് കൊടുക്കുക. റവ ഇട്ട് കൊടുത്തിട്ട് നല്ല ഉതിർന്ന് വരുന്ന വരെ വഴറ്റി കൊടുക്കുക. നമ്മൾ റവ എങ്ങനെ വറുക്കണോ അതിനനുസരിച്ചിട്ട് നല്ല ഉതിർന്ന് വരും. റവ വറവ് കുറവാണെങ്കിൽ കട്ട കുത്തി നോക്കൂ, ടേസ്റ്റ് ഉണ്ടാവില്ല. അതിന്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല, ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല, കറിവേപ്പില പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ചായയും കൂട്ടി കുട്ടികൾക്ക് കൊടുക്കാം.